Hi guys, welcome to Shippa's World. നമുക്കിന്ന് വരാല് കറി വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ശകലം കുടംപുളിയും കൂടെ, ഒരു 5-6 കഷ്ണം കുടംപുളിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷം ശകലം എണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവായും കൂടെ പൊട്ടിച്ചെടുക്കണം. അത് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ വഴന്ന് വരുന്ന അതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3 ടീസ്പൂൺ പിരിയൻ മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ശകലം ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇതിനകത്തോട്ട് ചേർത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ലതായിട്ടൊന്ന് വഴന്ന് ആ തക്കാളിയുടെ പച്ചമണം മാറി എണ്ണ തെളിയുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ കുടംപുളിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ മീനിനാവശ്യമായ വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഈ കറി തക്കാളി ചേർത്തിട്ടുണ്ട്. അത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല കേട്ടോ. നമ്മൾ ഇനി നല്ലതായിട്ടിത് തിളച്ച് വരുന്നവരെ കാത്തുനിന്ന് ശകലം കരിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. ഇങ്ങനെ തിളച്ച് വന്ന ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് മീനൊന്ന് വെന്ത് വരുന്നവരെ കാത്തു നിൽക്കാം. ഇപ്പം മീൻ നന്നായി വെന്ത് നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ.